എന്നാ കണ്ടന്റ് ഉണ്ടാക്കുക?
എന്നാ ഇവിടെ സാമ്പാറും ചോറുമുണ്ട്, ഉപ്പേരി വെക്കും, പയറുണ്ട്, മീനും ഉണ്ട്. വേറെ എന്നാ കണ്ടന്റ്?
എനിക്ക് കണ്ടന്റ് ഉണ്ടാക്കാനാ ചോദിച്ചു യൂട്യൂബിൽ. Tell me.
യൂട്യൂബിലൊക്കെ കറമൂസ എടുത്താക്കിക്കോ.
യൂട്യൂബിൽ എന്നാലും കേട്ട പാതി കേൾക്കാത്ത പാതി ഞാൻ കറമൂസ എടുത്തിട്ടോ. ഏകദേശം പഴുത്ത് സെറ്റായിട്ടുണ്ട്. അപ്പം എന്റെ കോസ്റ്റ്യൂമും അതായത് എന്റെ ടോപ്പും ഈ കറമൂസ ഏകദേശം ഒരേ കളറായിട്ടുണ്ട്.
ഈ കാണിക്കുന്നത്? ഇതൊക്കെ നമ്മുടെ കൈ കിട്ടണമായിരുന്നു. അടിച്ച് കാലക്ക് കൈ കൊടുത്തനെ, ഇല്ലടാ. ആ.
ഒലത്തും.
ആ, ദാ.
അപ്പോൾ ഈ കർമ്മസ് വെച്ച് ഞാനൊരു പരീക്ഷണങ്ങളൊന്നും ചെയ്യുന്നില്ല. കുറച്ച് പഴുത്തോണ്ട് തന്നെ ഡയറക്റ്റ് കഴിക്കാൻ പോവാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ എന്റെ വീഡിയോ ഇത്രയും. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ. എല്ലാവരും ഒന്ന് ആഞ്ഞു പിടിച്ച മക്കും ഫേമസ് ആട്ടോ.